നമസ്കാരം. വൈദ്യവേദത്തിൻ്റെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് 2025 ഓഗസ്റ്റ് 16-ാം തീയതി, 1200-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി, 1947-ാം വർഷം ശ്രാവണ മാസം 25-ാം തീയതി. അയനം ദക്ഷിണായനം, ഋതു വർഷം, വാസ്തുപുരുഷൻ നിദ്രയിൽ, തമിഴ് കരുനാൾ ദോഷം ഇല്ല. അഭിജിത്ത് മുഹൂർത്തം ഉച്ചയ്ക്ക് 12:03 മുതൽ 12:26 വരെയും രണ്ടാമത്തെ അഭിജിത്ത് മുഹൂർത്തം 12:30 മുതൽ 12:53 വരെയുമാകുന്നു. ഇന്നത്തെ ദിവസത്തിലെ മറ്റു പഞ്ചാംഗങ്ങളെയും വിശേഷങ്ങളെയും നമുക്ക് നോക്കാവുന്നതാണ്. ഇന്ന് ശനിയാഴ്ച, കാർത്തിക നക്ഷത്രം, അഷ്ടമി തിഥി, പുലി കരണം, ധ്രുവ നിത്യയോഗത്തോടു കൂടിയ ദിവസം. ഇന്ന് രാഹുകാലം രാവിലെ 9:21-നും 10:53-നും ഇടയിൽ ആകുന്നു. ഗുളികകാലം രാവിലെ 6:17 മുതൽ 7:49 വരെയാണ്. യമകണ്ഠകാലം ഉച്ചയ്ക്ക് 1:58 മുതൽ 3:30 വരെയും ആകുന്നു. ഇന്നത്തെ ദിവസം കാർത്തിക നക്ഷത്രം, നക്ഷത്രദോഷങ്ങളില്ല. പിണ്ടനൂൽ ദോഷമുണ്ട്, അകംനാൾ ദോഷം ഉണ്ട്. വസുപഞ്ചക ദോഷം, കരുനാൾ ദോഷം, ബലിനക്ഷത്രദോഷം ഇവയൊന്നുമില്ല. ഉദയം രാവിലെ 6:17-നും അസ്തമനം വൈകുന്നേരം 6:35-നും. ഇന്ന് ശനിയാഴ്ച, കർക്കിടക മാസത്തിലെ ശനിയാഴ്ച, ഈ കൊല്ലവർഷത്തിലെ അവസാനത്തെ ദിവസവും. തലമുടി, നഖം ഇവ മുറിക്കുന്നത് നല്ല ദിവസമല്ല. കലഹ കോലാഹലങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. തിരുവാതിര മുതലായ നക്ഷത്രക്കാർ ഇന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി ദേവപ്രീതിക്ക് വേണ്ടുന്ന ക്രിയകളെ ചെയ്യുവാൻ ശ്രമിക്കൂ. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരം നോക്കുന്നുണ്ടോ? എങ്കിൽ വൈദ്യവേദം ജ്യോതിഷം ഞങ്ങൾക്ക് പരിഹാരം നൽകാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇന്ന് ഭാഗ്യസിദ്ധിക്കായി ജപിക്കേണ്ടുന്ന മന്ത്രം ഓം നമോ നാരായണായ. കാരണം ഇപ്പോൾ വേണ്ടത് വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ പ്രീതിയാണ്. ഇന്നത്തെ ഗ്രഹനില: ശുക്രൻ മിഥുനൻ രാശിയിൽ, ചന്ദ്രൻ മേടം രാശിയിൽ, ആദിത്യൻ കർക്കിടകൻ രാശിയിൽ. ഇതുപോലെയുള്ള നിത്യപഞ്ചാംഗത്തിനും മന്ത്രപ്രയോഗ രഹസ്യങ്ങളും യന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കും വൈദ്യവേദത്തിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.